അതിലെ വരാൻ കഴിയില്ല കേട്ടോ. നിങ്ങളെ ഞാൻ പിടിക്കും, ഞാൻ പിടിക്കും, ആരായാലും പിടിക്കും. നിങ്ങളതിലെ വരൂല. കാറ് കെട്ട് പോയിക്കോ. നിങ്ങളതിലെ.
അമ്മച്ചി വൈറലായപ്പോൾ ഓവറായോന്നൊരു സംശയം. ആദ്യം തന്നെ നിങ്ങളെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. പിന്നെ പ്രത്യേകിച്ച് അമ്മച്ചിയെ, ഇത് സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ അത് നല്ലോ മനസ്സിലാക്കണം. ആദ്യം കണ്ടപ്പോൾ ഒരു ബഹുമാനം തോന്നിയിരുന്നു. ഇപ്പോൾ എട്ടിൻ്റെ തെറിവിളികളാണ് നിങ്ങളെ ഈ വീഡിയോൻ്റെ അടിയിൽ മലയാളികൾ എഴുതി വിടുന്നത്. അപ്പം മലയാളികൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നല്ലത് കണ്ടാൽ ആദ്യം വേഗം സപ്പോർട്ട് ചെയ്യും അല്ലേ? ഓവറായാൽ മലയാളികൾ പിടിച്ച് എവറസ്റ്റിൻ്റെ മേലെ കയറ്റണ മാതിരി എയറിൽ കയറ്റും. അത് മലയാളികളൊരു പ്രത്യേകതയാണ്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നല്ലത് കണ്ടപ്പോൾ ആദ്യം എല്ലാവരും പ്രശംസിച്ച് നല്ല കയ്യടി, നല്ല അഭിപ്രായം. അമ്മച്ചി വല്ലാതെ കണ്ട അഭിപ്രായം കിട്ടിയപ്പോൾ ഒന്ന് ഓവറായതെന്ന് സംശയം. പിന്നെ ഇത് സ്ഥിരം ഡ്യൂട്ടിയാക്കി മാറ്റി ഒരു പ്രത്യേക തരം പോലീസ്. അതിനൊക്കെ അതിൻ്റേതായ ആൾക്കാരില്ലേ കാര്യങ്ങൾ നോക്കാൻ. ഓവറാവരുത്, ഏറിപ്പോയാൽ നാറിപ്പോന്ന് പറഞ്ഞില്ലേ. മര്യാദയ്ക്ക് അമ്മച്ചി വീട്ടിൽ പോയി ഇരിക്കാൻ നോക്കി, മര്യാദയ്ക്ക് വീട്ടിൽ പോയി ഇരിക്കാൻ നോക്കി. അല്ലെങ്കിൽ മലയാളികളെ എയറിൽ കയറ്റി നല്ലോണം വീട്ടിലിരുത്തും. അപ്പോൾ ഈ ഒരു പ്രായമുള്ള കാലത്ത് നല്ല കാലത്ത് വേറെ പോയി ഇരിക്കാൻ നോക്കി. ആദ്യം നല്ലത് കണ്ടപ്പോൾ മലയാളികൾ സപ്പോർട്ട് ചെയ്ത് ഇത് വീണ്ടും ഒരു ജോലിയാക്കി ഒരു സ്ഥിരം പരിപാടിയാക്കി മാറ്റരുത്. പിന്നെ ആൾക്കാരെ എയറിൽ കയറ്റും. ആദ്യം ലൈക്ക് അടിക്കാൻ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവും, പിന്നെ ആരും ലൈക്ക് അടിക്കില്ല, പിന്നെ എയറിൽ കയറ്റുക ചെയ്യുക. അപ്പോൾ എയറിൽ കയറ്റി ഒരുപാട് ആൾക്കാർ നമ്മളെ നാട്ടിലുണ്ട്. ആ കൂട്ടത്തിൽ അമ്മച്ചിയെ കയറണ അത്ര നല്ലതല്ല. അപ്പോൾ അമ്മച്ചി ഓവറാവുന്നുണ്ട്, എല്ലാവരും എഴുതി വിടുകയാണ്. അപ്പോൾ ഈ വയസ്സാം കാലത്ത് എല്ലാം ഉണ്ട് പെരെ പോവുക, ഇരിക്കുക. കാരണം ഇത് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന കാലഘട്ടമാണ് ഇന്ന് ഞാനും നിങ്ങളൊക്കെ നിൽക്കണത്. അപ്പോൾ അമ്മച്ചി സോഷ്യൽ മീഡിയക്ക് വല്ലാത്തൊരു പവറാണ്. അപ്പോൾ ഓവറാവുന്നുണ്ട്, ഓവറായിക്കണ്. അപ്പോൾ ഇനി വേണ്ട, മെല്ലെ വീട്ടിൽ പോയി ഇരിക്കണതാണ് നല്ലത്. ഏതായാലും ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എന്താ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അമ്മച്ചി ഓവറായിക്കണോ ഇല്ലേ? ഓവറായിക്കണല്ലേ? വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നമ്മൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ വിലപ്പെട്ട കമൻറ്റുകൾ മറക്കല്ലിട്ടാ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.